നമസ്ക്കാരം മൊയ്ദു അഞ്ചലാണ് എൻ്റെ മകൻ ഏത് സമയം പറയും. എല്ലാ നമ്മളെ അഞ്ചലത്തെ എല്ലാ ന്യൂസുകളും മൊയ്തു അതാത് സമയങ്ങളിൽ ന്യൂസ് കേരളത്തിലിടും.
പിള്ള- പിള്ളേരെല്ലാം നമ്മുടെ ചാനൽ കാണുന്നുണ്ടല്ലേ?
പിള്ളേരെല്ലാവരും ചാനലിന്റെ എല്ലാവരും പിള്ളേർ ഞങ്ങൾ ഞങ്ങളെ കുടുംബത്തിലെ എല്ലാ എല്ലാ ആളുകളും മൊയ്തു അഞ്ചലിന്റെ ചാനലിനെ പറ്റി എപ്പോഴും നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്.
വലിയ സന്തോഷമാണ്.
വലിയ സന്തോഷമാണ്.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട്.
എന്തോ കാര്യങ്ങളുണ്ടെങ്കിലും അതാത് സമയങ്ങളിൽ ഞങ്ങൾ ഈ News Keralam വഴിയാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അറിയുന്നത്. ഞങ്ങളിപ്പോ അതുകൊണ്ട് ടി വിയിൽ വാർത്ത വയ്ക്കത്തില്ലല്ലേ, എല്ലാം മൊയ്തു അഞ്ചലിന്റെ ഈ ന്യൂസ് കേരളത്തിലെ കാര്യങ്ങളാണ് ഞങ്ങൾ അറിയുന്നത്. അത് കണക്ക് തന്നെ എത്രയും പെട്ടെന്ന് നമ്മൾ അഞ്ചൽ മാർക്കറ്റ് കത്തിയതിന് വേണ്ടിയിട്ട് അഞ്ചൽ മാർക്കറ്റിൽ ഒരു സി സി ക്യാമറ എത്രയും പെട്ടെന്ന് വെക്കണം, അത്യാവശ്യമാണ്.
അതാണ് നല്ല നല്ല ആവശ്യമാണ്.
അത് എന്തോ ആ അത് ആവശ്യമാണ്. അത് ഞാൻ ഇതായിട്ട് പറഞ്ഞു കമന്റ്സിനകത്ത് ഇട്ടായിരുന്നു.
അത് ശരി. അന്ന് മോ- മോനെപ്പോഴും മോനെപ്പോഴും പറയുമോ നമസ്ക്കാരം മൊയ്തു അഞ്ചൽ?
അത് പറഞ്ഞപ്പോഴേ ഏത് സമയം ഞങ്ങളെ എന്റെ അൻപറിന്റെ കൊച്ചുമോടെ മോന്റെ ആ പെണ്ണ് വരെ പറയേ സമയം നമസ്ക്കാരം മൊയ്തു അഞ്ചലാണ്.
എന്താ പറയുന്നത്? എല്ലാവരും ഹാപ്പിയാണ്. നമ്മുടെ നിങ്ങൾ നൽകുന്ന സപ്പോർട്ടാണ് നമ്മുടെ ചാനലിന്റെ വിജയവും ഒക്കെ.
അത് അത് ജനങ്ങളുടെ ഇതാണ് മൊയ്തൊരു ഏറ്റവും നല്ലതല്ലേ. നമ്മളെ ഏതൊരു കാര്യങ്ങളായാലും ജനങ്ങളല്ലേ നമ്മളെ സിനിമ നടന്മാരെ പിന്നെ പ്രശസ്തിയിലേക്ക് കൊണ്ടുവരുന്ന ആരാ? പ്രേക്ഷകരല്ലേ.